ഈ ക്രിസ്ത്യാനിറ്റി ലോകത്തുള്ള ഇടങ്ങളിൽ, അത് ചെന്ന ഇടങ്ങളിൽ അന്ധവിശ്വാസം രൂപപ്പെടുകയല്ല ചെയ്തത്. ക്രിസ്ത്യാനിറ്റിയുടെ സാന്നിധ്യമുള്ള ഇടത്ത് രൂപപ്പെട്ടു വന്ന സ്ഥാപനങ്ങൾ പഠിക്കണം. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും അവിടെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സും അവിടെ പ്രസിദ്ധങ്ങളായ കേംബ്രിഡ്ജും പ്രിൻസ്റ്റണും ഓറൽ റോബർട്ട്സും പോലെയുള്ള മഹത്തര സ്ഥാപനങ്ങളാണ് തലയുയർത്തിയത്. വേണ്ട, നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വരാം. എവിടെയാണ് ക്രിസ്തീയ സാന്നിധ്യമുണ്ടായിരുന്നത്? അവിടെ സർക്കാർ പോലും കലാലയം ആരംഭിക്കും മുമ്പ് സാധാരണ മനുഷ്യർക്ക് പഠിക്കാൻ CMS കോളേജും സ്കൂളും ഒക്കെ ഉണ്ടായി. എറണാകുളം മഹാരാജാസ് തുടങ്ങിയതും അങ്ങനെയാണ്. ഇന്ത്യയുടെ ഏത് ഭൂമണ്ഡലം എടുത്ത് നിങ്ങൾ പരീക്ഷിച്ചാലും ആധുനികമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കത്തക്ക വിധത്തിൽ ഒരു ദേശത്ത് നിലനിൽക്കുന്ന ദുരാചാരങ്ങളുടെ പടപൊരുതാൻ ഏറ്റവും പൗരൻ അനിവാര്യം വിദ്യാഭ്യാസമെങ്കിൽ അത് നൽകി കൊടുത്തത് ഈ വിശുദ്ധ വചനം പഠിപ്പിക്കുന്ന സുവിശേഷകരാണ്. ഹല്ലേലൂയ. തീർച്ചയായും ഇന്ത്യക്ക് അതിലും പൗരാണികമായൊരു സംസ്കാരമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നളന്ദയും തക്ഷശിലയും ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. അത് യാഥാർത്ഥ്യമാണ്. ആ സ്ഥാപനത്തിലേക്ക് ആയിരക്കണക്കിന് ബുദ്ധഭിക്ഷുക്കൾ ആ സ്ഥാപനം നടത്തുകയും ലോകത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് ആളുകൾ അവിടെ വന്ന് പഠിക്കുകയും ഫാഹിയനെ പോലെയുള്ള സഞ്ചാരികൾ ഇവിടെ വന്ന്, ഹുയാങ്സാങ്ങിനെ പോലെയുള്ള സഞ്ചാരികൾ വന്ന്, ഇബ്നു ബത്തൂത്തയെ പോലെയുള്ള ആളുകൾ വന്ന് ഈ രാജ്യത്തിന്റെ മഹിമയെക്കുറിച്ച് വർണ്ണിച്ചെഴുതിയ കൃതികൾ നമ്മുടെ മുമ്പിലുണ്ട്, സംശയം വേണ്ട. പക്ഷേ ആ സ്ഥാപനം നടത്തിയ മഹാരഥന്മാരുടെ കണ്ണിൽ കാണാതെ പോയ സാധുക്കളെ തിരഞ്ഞു പിടിച്ച് അവർക്ക് വിദ്യാഭ്യാസം നൽകി അവരെ വളർത്തി ജീവിതത്തിന്റെ ഉന്നമനത്തിന്റെ വഴികളിലേക്ക് മാർഗദർശനം നൽകിയത് യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ്. ഹല്ലേലൂയ. ചിലർക്ക് അകാരണമായി ഞങ്ങളോട് വെറുപ്പാണ്. എന്താണെന്നൊരു പിടിയില്ല. ഞങ്ങൾ കള്ളുകട നടത്തുന്നില്ല, കഞ്ചാവ് വിൽക്കുന്നില്ല, ഞങ്ങൾ സമരം ചെയ്യുന്നില്ല, വഴിയിലിറങ്ങി സത്യാഗ്രഹം നടത്തുന്നില്ല, വണ്ടി തടയുന്നില്ല, എണ്ണാമെങ്കിൽ എണ്ണിക്കൂ എന്നുള്ള മുദ്രാവാക്യമില്ല, കളക്ട്രേറ്റ് വളയുന്നില്ല. ഇങ്ങനൊരു സമൂഹം ലോകത്തെവിടെങ്കിലും ഉണ്ടോ എന്ന് കേട്ടാട്ടെ. ഉണ്ടോ? അത് നമ്മൾ മാത്രം അഭിമാനിക്കണം. സ്തോത്രം. MLA തടയുന്നില്ല, MPയെ തടയുന്നില്ല, അങ്ങനെയല്ലേ? ആർക്കാ വോട്ട് ചെയ്തതെന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനെ പോകുന്നൊരു സമൂഹമാണ്. ഞാനൊക്കെയാണ് വോട്ട് ചെയ്യുന്നല്ലേ, അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഓരോ പ്രസംഗവും രാഷ്ട്രീയ പ്രവർത്തനമാണ്. നിലനിൽക്കുന്ന ദൈവരാജ്യത്തിന്റെ ആ സന്ദേശം പറയുക എന്ന് പറയുന്നത് താൽക്കാലികമായ രാഷ്ട്രസങ്കല്പങ്ങൾക്കപ്പുറത്ത് അത്യുന്നതനായ ദൈവം മഹത്തരമായൊരു രാജ്യം സ്ഥാപിക്കുമെന്നുള്ള ആ പ്രത്യാശയാണ് ഞങ്ങളെയൊക്കെ ഭരിക്കുന്നത്. സ്തോത്രം. ഈ വിശുദ്ധ ബൈബിൾ ലോകത്തിന്റെ എല്ലായിടങ്ങളിലും എത്തിക്കുക എന്ന മഹത്തര ദൗത്യം ഏറ്റെടുത്താണ് ഇന്നും ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. അതിലെ ആശയങ്ങൾ. സ്തോത്രം. ഇന്ന് എന്താണ് ഈ ബൈബിളിന്റെ ആകത്തുക? ഇത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അത് കർത്താവായ യേശുക്രിസ്തു ആണ്. യേശുക്രിസ്തു എന്ന വ്യക്തിയെക്കുറിച്ച് ആദ്യമേ പറയട്ടെ, യേശു ഒരു ഗ്രന്ഥകാരനോ ചരിത്രകാരനോ ഒന്നുമല്ല. യേശു ഏതെങ്കിലും ഒരു പുസ്തകം എഴുതിയിട്ടില്ല, ഒരു പാട്ടും എഴുതിയിട്ടില്ല. ആകപ്പാടെ പരതിയിട്ട് യേശു ഒരിക്കൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അത് നിലത്തെഴുതിയെന്നാണ്. എന്താണെന്ന് ആർക്കും അറിയില്ല.